Bigboss Malayalam Season 7 നാലാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇന്നലെ രാത്രി കൊണ്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് തിങ്കളാഴ്ച സാധാരണ 10:30-ക്ക് ആരംഭിക്കുന്ന വോട്ടിംഗ് യുദ്ധമൊക്കെ താമസിച്ചാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയാണ് 7 മത്സരാർത്ഥികൾക്കും ആദ്യ ദിനത്തെ നഷ്ടമായിരിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് തിങ്കളാഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോഴുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 7 പേരാണ് ഇത്തവണ നോമിനേഷൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയൊരു മത്സരങ്ങളൊന്നും തന്നെ ആദ്യ മണിക്കൂറുകളിൽ കാണാൻ സാധിച്ചിട്ടില്ല. വോട്ടിംഗ് കറക്റ്റ് ടൈമിൽ ഓപ്പൺ ആകാതിരുന്നത് വലിയൊരു തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ട്. നിലവിൽ ആദ്യ മണിക്കൂറിൽ ഒന്നാം സ്ഥാനത്ത് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക രേണുസുധിനെയാണ്. രേണുസുധിയുടെ വോട്ടൊക്കെ നല്ല രീതിയിൽ മുന്നേറുകയാണ്. 7568 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് അഭിലാഷ് നിൽക്കുന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 5343 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ബിന്നി നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. 4837 വോട്ടിട്ട് ബിന്നി നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക ആതിര തന്നെയാണ്. ആതിര നൂറ സെപ്പറേറ്റ് ആയതിനു ശേഷം ഇരുവർക്കും നല്ല രീതിയിലുള്ള ഡിഫറൻസ് വോട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 4586 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ആര്യനെ കാണാൻ സാധിക്കുന്നത്. ആര്യനെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയ്ക്ക് ആദ്യം തന്നെ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. വോട്ടിംഗ് തുടങ്ങിയ ആദ്യ ആഴ്ചകളിലൊക്കെ നല്ലൊരു മുന്നേറ്റം നടത്തിയ ആര്യന് എന്നാൽ നാലാം ആഴ്ചയിൽ തകർച്ചയാണ്. 4219 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോയിക്കാൻ നൂറേനെയാണ് കാണാൻ സാധിക്കുന്നത്. ആതിര നോറ ജോഡികൾ വേറെ പിരിവോ ഈ ആഴ്ച കണ്ടു തന്നെ അറിയണം. തുടക്കത്തിൽ തന്നെ വോട്ടിംഗ് തകർച്ചയാണ് നോറയ്ക്ക്. 3854 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ഡേഞ്ചർ സോണായിട്ടുള്ള ഏഴാം പൊസിഷനിൽ ഈ ആഴ്ച കാണാൻ സാധിക്കുന്ന ഒനിയലിനെയാണ്. 3271 വോട്ടുമായിട്ട് ഒനിയിലാണ് നിലവിൽ ഏറ്റവും കുറവ് വോട്ട് സ്വന്തമാക്കുക. എന്തൊക്കെയാണ് ഇത് ആദ്യ മണിക്കൂർ വോട്ടിങ്ങും അതോടൊപ്പം അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുമാണ്. അതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങൾ സംഭവിക്കുക. എന്തൊക്കെയാണ് വോട്ടിംഗ് തുടങ്ങാൻ ലേറ്റായത് തന്നെ വലിയ തിരിച്ചടിയായിട്ടുണ്ട്. കാരണം പലരും വോട്ട് ചെയ്യാൻ പോയി നോക്കിയിട്ട് വോട്ടിംഗ് തുടങ്ങാത്തൊരു സാഹചര്യം കണ്ടതോട് മടങ്ങിപ്പോവുകയും അവരുടെ തിങ്കളാഴ്ച ദിവസത്തെ വോട്ട് തന്നെ വേസ്റ്റായി പോകുന്നൊരു കാഴ്ച കണ്ടാണ്. എങ്കിൽ പോലും നല്ലൊരു തുടക്കം എല്ലാ കണ്ടസ്റ്റന്റും ലഭിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറിൽ ആരൊക്കെ തകരുമെന്നും ആരൊക്കെ മുന്നേറുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ പിൻ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ഒരു സീസണിലെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.